നമസ്കാരം. തമിഴ്നാട്ടിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താമര വിരിയിക്കുക എന്നത് ബി ജെ പിയുടെ ഒരു കടുത്ത തീരുമാനം തന്നെയാണ്. ഏത് കാര്യത്തിലാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം ഒരു ലക്ഷ്യം വയ്ക്കുന്നത്, ആ കാര്യം അവർ നേടുക തന്നെ ചെയ്യും. അതിൻ്റെ ഒരു തെളിവാണ് ബി ജെ പി കേരളത്തിൽ തൃശ്ശൂർ ജില്ല പിടിച്ചത്. നിലവിൽ തമിഴ്നാട് പിടിക്കാൻ മോദിയും അമിത്ഷായും വ്യക്തമായ ഒരു നീക്കം തന്നെയാണ് നടത്തുന്നത്. അതിൻ്റെ ആദ്യ പടിയായിട്ടാണ് amitshah തന്നെ നേരിട്ട് തമിഴ്നാട്ടിലെത്തുകയും അണ്ണാ ഡി എം കെയുമായി കൈകൊടുക്കുകയും ചെയ്തത്. അതിൽ പ്രകാരം അണ്ണാ ഡി എം കെ മുന്നോട്ട് വെച്ച നിർദ്ദേശപ്രകാരമാണ് അണ്ണാമലയെ ബി ജെ പി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയത്. അതിനുശേഷമാണ് അണ്ണാമലയെ ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിൽ കൊണ്ടുവരും എന്ന ഒരു കാര്യം amitshah പറഞ്ഞത്. അതായത് ഒന്ന് ബി ജെ പിയുടെ സംഘടനാ കാര്യങ്ങളിൽ, അല്ലെങ്കിൽ യുവമോർച്ചയുടെ തലപ്പത്തേക്ക്, അല്ലെങ്കിൽ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിട്ട് ഈ മൂന്ന് ഏതെങ്കിലും പദവിയിലേക്ക് കൊണ്ടുവരുമെന്നാണ് amitshah അന്ന് പറഞ്ഞത്. കാരണം അണ്ണാമലയെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് ശക്തമായ ഒരു അടിത്തറ പാകിയ വ്യക്തി എന്ന നിലയിലും ബി ജെ പിക്ക് തമിഴ്നാട്ടിൽ ഒരു മുന്നേറ്റം നടത്താൻ സാധിച്ചതും കൂടാതെ വോട്ട് വർധനവും ഉൾപ്പെടെ ബി ജെ പിക്ക് നേടാനായത് അണ്ണാമലയുടെ കഴിവ് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അണ്ണാമലയെ തഴഞ്ഞാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തെറ്റായ ഒരു സന്ദേശം തമിഴ്നാട്ടിൽ ബി ജെ പി നേതാക്കൾക്കും ജനങ്ങൾക്കും അത് ബി ജെ പി നൽകുമെന്ന രീതിയിലേക്കാവും. അത് കാരണം ഇപ്പോൾ തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് എത്രത്തോളം ജനപിന്തുണയുണ്ടോ അതെല്ലാം തന്നെ ബി ജെ പിക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെയാണ് അമിത്ഷായുടെ നിർണായക നീക്കം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് സ്ഥാനമൊഴിഞ്ഞ തമിഴ്നാട് മുൻ അധ്യക്ഷൻ കെ അണ്ണാമലയെ രാജ്യസഭയിൽ എത്തിക്കാനാണ് ബി ജെ പി ഇപ്പോൾ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. അതായത് ആന്ധ്രയിൽ ഒഴിവ് വന്ന സീറ്റിൽ അണ്ണാമലയെ മത്സരിപ്പിച്ച് രാജ്യസഭയിലേക്ക് എത്തിക്കാനാണ് ആലോചന നടക്കുന്നതായാണ് വിവരം. അണ്ണാമലൈ രാജ്യസഭയിലേക്ക് വരുമ്പോൾ അത് തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വലിയ ഒരു പിന്തുണ ബി ജെ പിക്ക് കിട്ടും. കൂടാതെ തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് അത് വലിയൊരു നേട്ടം കൂടിയാണ്. കാരണം അവിടെ ഒട്ടനവധി വികസനങ്ങൾ എത്തേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് തന്നെ അവിടെ അണ്ണാമലയ്ക്ക് വന്ന് കേന്ദ്രത്തിൽ അത് ഉന്നയിക്കാനും പറ്റും. കേന്ദ്ര സർക്കാരുമായിട്ട് നിരന്തരം ഒരു ആശയവിനിമയം നടത്താനും ഇതിലൂടെ സാധിക്കുമെന്നത് ഒരു വസ്തുതയാണ്. ടി ഡി പി അധ്യക്ഷനും ആന്ധ്ര മുഖ്യമന്ത്രിയുമായ ചന്ദ്രബാബു നായിഡുവുമായി ബി ജെ പി നേതാക്കൾ ഇക്കാര്യം സംസാരിച്ചതായാണ് സൂചന. Y S R Congress M P Vijay Sai Reddy രാജിവെച്ച ഒഴിവിൽ അണ്ണാമലയെ പരിഗണിക്കണമെന്ന് ബി ജെ പി നേതൃത്വം അഭ്യർത്ഥിച്ചു എന്നതാണ് വിവരം. അണ്ണാമലയുടെ സംഘടനാ പാടവം ദേശീയ തലത്തിൽ ബി ജെ പി ഉപയോഗിക്കുമെന്നും amitshah നേരത്തെ പറഞ്ഞിരുന്നു. ബി ജെ പിയിൽ തന്നെ സംഘടനാ പദവിയോ കേന്ദ്ര മന്ത്രിസഭയിൽ ഇടമോ അണ്ണാമലയ്ക്ക് നൽകുമെന്നും അതല്ലെങ്കിൽ യുവമോർച്ച ദേശീയ അധ്യക്ഷനാക്കുമെന്നും അഭ്യൂഹം നേരത്തെ ഉയർന്നിരുന്നു. യുവമോർച്ച അധ്യക്ഷ പദവിയെ സംബന്ധിച്ച് ഉടൻ പ്രഖ്യാപനം പ്രതീക്ഷിക്കാമെന്ന് ചില ബി ജെ പി കേന്ദ്രങ്ങൾ പ്രചരിപ്പിച്ചുവെങ്കിലും സ്ഥിരീകരണമൊന്നും ഉണ്ടായിരുന്നില്ല. കർണാടകയിൽ നിന്നുള്ള ലോക്സഭാ എം പി ആയ തേജസ്വി സൂര്യയാണ് നിലവിൽ യുവമോർച്ച ദേശീയ അധ്യക്ഷൻ. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലാണ് സൂര്യ പദവിയിലെത്തിയത്.
അണ്ണാ ഡി എം കെയുമായുള്ള സഖ്യത്തിന് മുന്നോടിയായി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും അണ്ണാമലയെ മാറ്റിയിരുന്നു. ഇതിൽ തമിഴ്നാട്ടിൽ bjp പ്രവർത്തകർക്കിടയിൽ അതൃപ്തിയുണ്ട് എന്നതാണ് വിവരം. ഈ വസ്തുത ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തെ ദേശീയ നേതൃത്വത്തിലേക്ക് ഉൾപ്പെടെ കൊണ്ടുവരാൻ ഒരു നീക്കമുണ്ടായിരുന്നു. അതിനിടയിലാണ് rajyasabha പ്രവേശനം നൽകാനും നീക്കം നടക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും അണ്ണാമലയെ നിലവിൽ രാജ്യസഭയിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല. അതിനാലാണ് ആന്ധ്രയിൽ നിന്നും സാധ്യതകൾ തേടുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.